അയ്യപ്പന്മാർ എത്തിയിട്ടും എരുമേലിയിൽ ശുചിമുറികൾ തുറക്കാതെ ദേവസ്വം ബോർഡ്. ലേലം പോകാത്തതിനാൽ ശുചിമുറികൾ അടച്ചിട്ടിരിക്കുകയാണ്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ദുരിതത്തിലുമാണ്.
இது பாத்ரூம் வந்து இது ரொம்ப மும்முரமான உள்ள பாத்ரூம், மெயின் பாத்ரூம். கண்டிப்பா இது வந்து ஓபன் பண்ணணும் தானே. ஸோ இதை ஓபன் பண்ணாம மற்ற பாத்ரூம் ஓபன் பண்ணி என்ன பண்ணுறது? ஆமாவா இல்லையா? இது கோயில் தேவஸ்தானம், அது கண்டிப்பா வந்து இந்த பாத்ரூம் தானே ஓபன் பண்ணணும். ஸோ இதை ஓபன் பண்ணாம ஸோ அங்கேயும் இங்கேயும் அலையிறது ரொம்ப கஷ்டமா இருக்கு. இப்போ பாரு, பொம்பளைங்க எப்படி போவாங்க? ஆம்பளை பரவாயில்ல ஏதோ போயிருவாங்க, பொம்பளைங்க எப்படி போவாங்க? ஸோ இந்த மெயின் பாத்ரூம். ஸோ மெயின் பாத்ரூமே ஓபன் பண்ணாம நாங்களாம் எங்க போறது?
ഇവിടെ വരുന്ന അയ്യപ്പ ഭക്തന്മാർക്ക് ബാത്റൂമിൽ പോകാനുള്ള സൗകര്യങ്ങളില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ ഇത് ലേലത്തിൽ പോയില്ല എന്നുള്ളതാണ്. ഒരു ബാത്റൂം മാത്രമേ നിലവിൽ ഇപ്പോൾ ലേലത്തിൽ പോയിട്ടുള്ളൂ. പക്ഷേ ശബരിമല തീർത്ഥാടനമായിട്ട് ഏറ്റവും കൂടുതൽ അയ്യപ്പ ഭക്തന്മാർ വരുന്നതും ഒക്കെ എരുമേലി ക്ഷേത്രവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളാണ്. അപ്പോൾ അവനോട് അടുത്തുള്ളൊരു ബാത്റൂമാണ് ഈ ലേലത്തിൽ പോകാത്തത്. അതുകൊണ്ട് നിലവിൽ അയ്യപ്പ ഭക്തന്മാർക്ക് സ്വകാര്യ കക്കൂസുകളെയും ബാത്റൂമുകളെയൊക്കെ സംരക്ഷിക്കേണ്ട, അല്ല പിന്നെ ബാത്റൂമിലൊക്കെ പോകേണ്ട ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. അതുകൊണ്ട് അടിയന്തരമായിട്ട് ഒന്നില്ലെങ്കിൽ അത് ദേവസ്വം ബോർഡ് തന്നെ അയ്യപ്പ ഭക്തന്മാർക്ക് വേണ്ടി തുറന്നു കൊടുക്കുക, അല്ലെങ്കിൽ ലേലം ചെയ്യാനുള്ള വ്യവസ്ഥ ചെയ്യുക. ലേലം വന്നില്ലെങ്കിൽ അടിയന്തരമായിട്ട് അത് ദേവസ്വം ബോർഡിന്റെ സ്റ്റാഫിനെ ഇരുത്തി അയ്യപ്പ ഭക്തന്മാർക്ക് സൗജന്യമായി തന്നെ തുറന്നു കൊടുക്കാൻ.
വാർത്തയുടെ വിശദാംശങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുകയാണ്. മിഥുൻ, നാളെ ശബരിമല നട തുറക്കുകയാണ്. ഇനി തീർത്ഥാടന കാലമാണ്. ലക്ഷക്കണക്കിന് അയ്യപ്പ ഭക്തരാണ് എത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോഴും. പക്ഷേ പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള സൗകര്യങ്ങൾ പോലും ഒരുക്കാൻ അധികൃതർ ഇതുവരെയും തയ്യാറായിട്ടില്ല അല്ലേ?
എല്ലാ കാലത്തും എരുമേലി നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഈ ശുചിമുറികളുടെ അപര്യാപ്തത എന്നെല്ലാം. എല്ലാ വർഷവും ആവശ്യത്തിന് ശുചിമുറികൾ ഒരുക്കുമെന്നും മറ്റുമെല്ലാം അവകാശവാദങ്ങൾ ഉന്നയിക്കാറുണ്ടെങ്കിലും പക്ഷേ അത് വേണ്ട രീതിയിൽ പ്രവർത്തിപ്പിക്കാൻ കഴിയാറില്ല. അത് പലപ്പോഴായി പല വിധത്തിലുള്ള പ്രശ്നങ്ങളിൽ കുരുങ്ങാറാണ് പതിവ്. ഇത്തവണയും അത് തന്നെയാണ് അവസ്ഥ എന്നുള്ളതാണ്. നമുക്കറിയാം, എരുമേലിയാണ് ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ എത്തുന്ന ഒരു ഇടത്താവളം. അവിടെ ഇതര സംസ്ഥാനക്കാരായിട്ടുള്ള അയ്യപ്പന്മാരെല്ലാം അവിടെ എത്തി അവിടെ ശുചിമുറികൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് അവിടെയാണ്. കാരണം ഇവിടെയാണ് പേട്ടതുള്ളൽ നടത്തി കഴിഞ്ഞപ്പോൾ എനിക്ക് പുറകിൽ കാണാം അയ്യപ്പന്മാർ പേട്ടതുള്ളി ഇവിടെ എത്തി ചെറിയ അമ്പലത്തിൽ നിന്ന് പേട്ടതുള്ളി വലിയ അമ്പലത്തിലേക്ക് എത്തുകയും ഇവിടെ പേട്ട അവസാനിച്ച് ഇവിടെ തൊട്ടടുത്തുള്ള തോടിൽ സ്നാനം നിർവഹിച്ച് ക്ഷേത്ര ദർശനം നടത്തുകയാണ് ചെയ്തത്. ഈ തോട്ടിലെല്ലാം തന്നെ തോട്ടിൽ നടത്തുന്ന ഈ സ്നാനം എന്ന് പറയുന്നത് ഒരു ചടങ്ങിന്റെ ഭാഗമായി നടത്തുന്നതാണ്. അതിനുശേഷം പ്രാഥമിക കൃത്യങ്ങൾ നടത്തുന്നത് ഈ എരുമേലിയിലാണ് അയ്യപ്പന്മാരെല്ലാം നടത്താറുള്ളത്. പക്ഷേ അതിനു വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളില്ല എന്നുള്ളത് മാത്രമല്ല, ഇപ്പോൾ തയ്യാറാക്കിയിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബാത്റൂം കേന്ദ്രമാണ് ഈ എരുമേലി ക്ഷേത്രത്തിന് തൊട്ട് സമീപത്തുള്ള ഈ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ വലിയ ബാത്റൂം. പക്ഷേ ഇത് എന്ന് പറയുന്നത് ഇതുവരെയായിട്ടും തുറന്നു നൽകിയിട്ടില്ല. ഇന്നലെ മുതലേ എരുമേലിയിൽ അയ്യപ്പന്മാരുടെ വലിയ തിരക്കാണ്. ഇതര സംസ്ഥാനത്തു നിന്നുള്ള അയ്യപ്പന്മാർ എത്തുകയും അവരുടെ ചടങ്ങുകൾ നിർവഹിക്കുകയും പമ്പയിലേക്കുള്ള യാത്ര ആരംഭിക്കുകയും ചെയ്യുന്ന ഒരിടമാണ്. അവിടെ ഇത്തരത്തിൽ അയ്യപ്പന്മാർ നേരത്തെ എത്തുമെന്ന് നേരത്തെ അറിഞ്ഞിട്ടും നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ ദേവസ്വം ബോർഡ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്. ഇതിനു മുമ്പ് ഒരു ലേലം വെച്ചിരുന്നു. ആ ലേലത്തിൽ ആരും ഇത് ലേലത്തിലെടുത്തിരുന്നില്ല. തുകയിലെല്ലാമുള്ള ലേലം ഒരു ലേലത്തിൽ ലേലം പോവാത്തത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. അടുത്ത ലേലത്തിലേക്ക് മാറ്റിവെക്കുകയും ചെയ്യും. പക്ഷേ ഭക്തർക്ക് സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് ദേവസ്വം ബോർഡിന്റെ പ്രാഥമികമായിട്ടുള്ള കർത്തവ്യം, ഏറ്റവും പ്രഥമമായിട്ടുള്ള കർത്തവ്യം അതാണ്. ഏറ്റവും ആദ്യം പൂർത്തിയാക്കേണ്ടതും പ്രാധാന്യത്തോടെ നടപ്പിലാക്കേണ്ടതും അതാണ്. ഒരു പക്ഷേ ഇത്തരത്തിൽ ലേലം പോയിട്ടില്ല എങ്കിൽ ഇത്രയും അയ്യപ്പന്മാരെ ബുദ്ധിമുട്ടിലേക്ക് വലിച്ചിഴയ്ക്കാതെ ആ ബാത്റൂമുകൾ ദേവസ്വം ബോർഡ് തന്നെ തുറന്നു കൊടുക്കേണ്ടതായിരുന്നു എന്നാണ് ഇപ്പോൾ അയ്യപ്പ സേവാ സമാജമടക്കം ആവശ്യപ്പെടുന്നത്. കാരണം ഈ അയ്യപ്പന്മാർ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകളടക്കമുള്ളവർക്ക് വേണ്ട രീതിയിൽ ബാത്റൂം സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ കഴിയുന്നില്ല. പകരം ഇവർ പുറത്ത് അല്പം ദൂരെയുള്ള സ്വകാര്യ വ്യക്തികൾ നടത്തുന്ന ഈ കേന്ദ്രങ്ങളിലേക്ക്, ഈ ശുചിമുറികളിലേക്ക് ആശ്രയിക്കേണ്ടി വരികയാണ്. അവിടങ്ങളിലാണ് വലിയ പിടിച്ചുപറിയും വലിയ കൊള്ളയുമെല്ലാം നിശ്ചയിച്ച തുകയേക്കാൾ കൂടുതൽ തുക ഈടാക്കിക്കൊണ്ടുള്ള പ്രവർത്തനമെല്ലാം നടക്കുന്നത്. അതായത് അയ്യപ്പന്മാരെ പിഴിയാൻ വേണ്ടി, കൊള്ളയടിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ളൊരു സംവിധാനത്തിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് ഉയർന്ന വിമർശനം. അതേസമയം തന്നെ ദേവസ്വം ബോർഡിനെ കൂടുതൽ സമ്മർദ്ദത്തിലാക്കാനും ഈ കുറഞ്ഞ തുകയ്ക്ക് ഇത് കിട്ടാനുള്ള ഒരു തന്ത്രമാണ്, സ്വകാര്യ ലോബികളുടെ തന്ത്രമാണ് എന്നും ആ വിമർശനം ഉയരുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും കച്ചവടവും പണവും ലേലവുമെല്ലാം രണ്ടാമത്തെ കാര്യമാണ്. പ്രഥമ പരിഗണന വേണ്ടത് അയ്യപ്പന്മാർക്ക് സൗകര്യമൊരുക്കുക എന്നുള്ളതാണ്. അതിവിടെ നടത്തിയിട്ടില്ല. ലേലം പോകുന്നത് വരെ ഈ ബാത്റൂം ഉള്ള സൗകര്യങ്ങൾ അടച്ചിടാനാണോ ദേവസ്വം ബോർഡിന്റെ തീരുമാനമെന്നാണ് ശബരിമല അയ്യപ്പ സേവാ സമാജവും മറ്റ് ഹൈന്ദവ സംഘടനകളും എല്ലാം തന്നെ ചോദിക്കുന്നത്. അതിന് തയ്യാറാവരുത്. അത്തരം നിലപാട് ശരിയല്ല. ഈ ശുചിമുറികൾ തുറന്നു കൊടുക്കണം, അയ്യപ്പന്മാർക്ക് ഉപയോഗിക്കാനായി അത് തുറന്നു കൊടുക്കണം. ശേഷം ലേലം നടക്കുന്ന മുറയ്ക്ക് അത് ലേലമെടുക്കുന്ന ആ വ്യക്തിക്ക് ആരാണോ അവർക്ക് കൈമാറുകയാണ് വേണ്ടത് എന്നാണ് ഇപ്പോൾ ആവശ്യപ്പെടുന്നത്. ഏതായാലും അയ്യപ്പന്മാർക്ക് വലിയ ദുരിതത്തിലേക്ക് പോകുന്ന രീതിയിലേക്ക് ഇവിടുത്തെ കാര്യങ്ങൾ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എരുമേലിയിലാണ് ഇത് എന്നുള്ളതാണ് ഏറ്റവും ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത്. കാരണം നിരവധി അയ്യപ്പന്മാർ പ്രാഥമിക കൃത്യം നിർവഹിക്കുന്നത് ഇവിടെയാണ്. ആചാരപരമായിട്ടുള്ള ചടങ്ങുകൾ, സ്നാനമടക്കമുള്ള ചടങ്ങുകൾ നിർവഹിക്കുന്നതും ഇവിടെയാണ് എന്നുള്ളതാണ്. ഇവിടെ വലിയ രീതിയിലുള്ള ദുരിതത്തിലേക്ക് അയ്യപ്പന്മാരെ കൊണ്ടെത്തിച്ചിരിക്കുന്നു എന്നുള്ളത് ഒരു കൃത്യവിലോപമായി തന്നെ വിലയിരുത്താവുന്നതാണ്.
യെസ്, അത് തന്നെയാണ്. അയ്യപ്പ ഭക്തർക്ക് പ്രാഥമിക ആവശ്യത്തിനുള്ള സൗകര്യം പോലും ഒരുക്കാതെ ദേവസ്വം ബോർഡ് അധികൃതർ. പ്രതിഷേധം ശക്തമാവുകയാണ്. എരുമേലിൽ നിന്നും മിഥുൻ അയ്യപ്പനാണ് വിശദാംശങ്ങൾ നൽകിയത്.